ഹലോ, ഇതിവിടുത്തെ സ്ഥിരം കാഴ്ചയാണ് കേട്ടോ. ഇങ്ങനെ ഒരുപാട് പ്രാവുകളുണ്ട് ഇവിടെ. ഒരു വട്ടം എൻ്റെ ചെടിച്ചട്ടിയിൽ വന്നിട്ട് ഒരു കക്ഷി ഇതേ മുട്ടയിട്ടു. രണ്ട് പ്രാവുകളെ ഞാൻ കാണിച്ചു തന്നില്ലേ, അതിലൊരാളായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഇണപ്രാവ് എപ്പോഴും അവിടെ നിന്നിട്ട് നോക്കും. ഇപ്പുറത്ത് പിന്നെ എൻ്റെ കിളിക്കൂടാണ് കേട്ടോ. അപ്പോൾ നല്ല രസമായി കിളികളുടെ സൗണ്ടും പിന്നെ അതിൻ്റെ കൂടെ ഈ പൂക്കളും ഒക്കെ ആയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് കക്ഷി ഇങ്ങനെ വന്നിട്ട് അടയിരിക്കും ഇടയ്ക്ക്. കാണാൻ നല്ല ഭംഗിയാണ്. അപ്പം ഇടയ്ക്ക് നമ്മൾ ഡോറ് തുറക്കുമ്പോൾ ദേ ഇതേപോലെ അങ്ങ് എണീറ്റ് പോകും. നമ്മളെ പേടിച്ചിട്ടായിരിക്കും. പക്ഷെ പിന്നെ അവർ യൂസ്ഡായി, നമ്മൾ അങ്ങനെ ഉപദ്രവിക്കില്ല എന്നൊക്കെ കണ്ടതുകൊണ്ടായിരിക്കും നമ്മൾ ഡോറ് തുറക്കുമ്പോൾ അങ്ങനെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെ ഞാൻ വെയിറ്റിംഗ് ആയിരുന്നു ഇത് മുട്ടയിട്ട് വിരിഞ്ഞ് കുഞ്ഞുങ്ങളെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ക്വാർട്ടേഴ്സിൻ്റെ അടുത്തുള്ള ഒരു ദീദി ലീവ് കഴിഞ്ഞ് വന്നു. അങ്ങനെ വന്ന സമയത്ത് ആ പ്രാവിനെ അവർ കണ്ടിട്ടില്ല എന്ന് തോന്നുന്നു. ഈ മുട്ട മാത്രമേ കണ്ടുള്ളൂ തോന്നുന്നു. അതെടുത്ത് എവിടെയോ കൊണ്ടുപോയി കളഞ്ഞു. പിന്നെ കണ്ടില്ല, ആ പ്രാവുകളെ കണ്ടില്ല. അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് ആ ഭാഗത്ത് ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ആ മുട്ട പോയതോടുകൂടി പിന്നെ കാണാനും പറ്റിയില്ല. അപ്പോൾ എന്തോ ഒരു വിഷമം പോലെ ഉണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ പ്രതീക്ഷിച്ച് കാണാതായപ്പോൾ. അപ്പോൾ ഇതേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടപ്പോൾ പിന്നെ എനിക്ക് വീഡിയോ എടുക്കണം എന്ന് തോന്നി. നല്ല ഭംഗിയുള്ള കാഴ്ചയല്ലേ. ആ കുഞ്ഞുങ്ങളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു അല്ലേ. Okay, thank you.